ഹായ്, ഞാനുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ കണ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ എടക്കേപ്പുറം പാറയിൽമുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഞാനുള്ളത്. നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് 30 സെന്റ് സ്ഥലമാണ്. റോഡ് ഫ്രണ്ടേജ് ആയിട്ട് കിടക്കുന്ന അത്യാവശ്യം നല്ല വീതിയുള്ള ടാർ ചെയ്ത പോക്കറ്റ് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു 30 സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എടക്കേപ്പുറം LP school, അതുപോലെ തന്നെ UP school, ഇതിനെല്ലാം തൊട്ടടുത്തായിട്ടാണ്. വെറും അര കിലോമീറ്റർ മാത്രമാണ് ഇപ്പറഞ്ഞ UP സ്കൂളും LP സ്കൂളും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പം തീർച്ചയായും ജെനുവിൻ ആയിട്ടുള്ള താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല വീതിയുള്ള ടാർ ചെയ്ത പോക്കറ്റ് റോഡാണ് ഈ ഒരു 30 സെന്റ് സ്ഥലത്തിന് ഫ്രണ്ടേജ് ആയിട്ട് വന്നിട്ടുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ജസ്റ്റ് 100 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ്. ബാ, കാണിച്ചു കൊടുക്കാം. എന്നാ നല്ല സൈലന്റ് ആയിട്ട് താമസിക്കാൻ പറ്റിയ ഏരിയ ആണ്. നല്ലൊരു അടിപൊളി, എന്താ പറയാ, കാം ആൻഡ് കൂൾ പ്ലേസ് ആണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയും കൂടിയാണ്. ഏത് തരം മതക്കാർക്കും താമസിക്കാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ ആണ്. നല്ല ആംബിയൻസ് ഉള്ള ഒരു പ്രദേശമാണ്. എന്താ പറയാ, റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ കച്ചറ പൊടി കാര്യങ്ങളൊന്നും തന്നെ പാറി നമ്മുടെ വീട്ടിലേക്കോ പറമ്പിലേക്കോ വരൂല. അങ്ങനെയുള്ള ഒരു, എന്താ പറയാ, അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ഉള്ള ആംബിയൻസ് ഉള്ള ഒരു പ്രദേശമാണ്. അടിപൊളി ഏരിയ കേട്ടോ. നല്ല സൈലന്റ് ആയിട്ട് താമസിക്കാൻ പറ്റിയൊരു ഏരിയ. എല്ലാ സൗകര്യങ്ങളും വെറും 1 കിലോമീറ്റർ 1.5 കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. റോഡിൽ നിന്നും വെറും, എന്താ പറയാ, 10-20 മീറ്റർ മാത്രമാണ് ഈ ഒരു പ്ലോട്ടിന്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. 30 സെന്റ് സ്ഥലമാണ്, മുറിച്ചു കൊടുക്കുന്നതല്ല. താല്പര്യമുള്ള ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ബാ, എന്തെല്ലാണ്, സുഖം തന്നെ?
എന്തുണ്ട്, സുഖന്നെ?
നമ്മളെ രഞ്ജിത്ത് ബ്രോനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലാന്ന് തോന്നുന്നു അല്ലേ? നമ്മളൊരു ഓട്ടോന്റെ വീഡിയോയും അതുപോലെ അംബാസിഡറിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഇന്ന് വേറെയും വണ്ടികളുണ്ടല്ലോ അല്ലേ കൊടുക്കാൻ വേണ്ടിട്ട്?
ആ, വേറെ വണ്ടിയുണ്ട്, ഒരു അംബാസിഡർ ചെയ്യാനുണ്ട്.
എന്തുണ്ട്, സുഖമാണോ?
ആ, സുഖമാണ്.
എനിവേ ഭയങ്കര തിരക്കിലായി പോയി അല്ലേ? നമ്മളെ സ്ഥലത്തിന്റെ കാര്യങ്ങളെല്ലാം ഒന്ന് പറഞ്ഞു തന്നോ. ഇവിടുന്ന് സ്റ്റാർട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് സ്റ്റാർട്ട് ആകാം. ബാ, ഇതല്ലേ അതിര്?
ഇത് തന്നെയാണ്. ആ, ഇത് തന്നെ അതിര്.
ഇതാണ് അതിര് അല്ലേ?
ആ, ചതുപ്പ് ഏരിയ അല്ല.
ചതുപ്പ് ഏരിയ ഒന്നുമല്ലല്ലോ, നല്ല കരപ്രദേശമാണ്. പിന്നെ നല്ല അത്യാവശ്യം വെള്ളം കിട്ടുന്ന, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം കിട്ടുന്ന, അതുപോലെ തന്നെ തീരെ ആഴമില്ലാത്ത പ്രദേശമാണ് അല്ലേ?
വെള്ളം നല്ല വെള്ളമാണ്.
ബാ, എങ്ങനെയുണ്ട് വണ്ടിയെല്ലാം?
ആ, നല്ല തന്നെ.
അടിപൊളിയാ. എത്ര കൊടുത്തേ നമ്മളെ അംബാസിഡർ?
അംബാസിഡർ 1.40-ന് കൊടുത്തത്.
1.40-ന് കൊടുത്തല്ലേ? അപ്പം നല്ല അടിപൊളി വണ്ടിയായിരുന്നു കേട്ടോ. ആക്ച്വലി ഞാൻ നമ്മളാ എന്താ പറയാ തിരക്കൂട്ടി ആ വീഡിയോ ഒക്കെ ചെയ്ത് അവസാനം നോക്കുമ്പോഴാണ്, പോസ്റ്റ് ചെയ്തൊക്കെ നോക്കുമ്പോഴാണ് ആ നമ്പർ എനിക്ക് പെട്ടെന്ന് ഓടിയത്.
ആ, അതെ അതെ. ഉം, ഉം. അതെ അതെ.
4455 അല്ലേ?
അതെ, മോഹൻലാലിന്റെ നമ്പറാണ്.
അടിപൊളി ഫാൻസി നമ്പറിലെ മോഹൻലാലിന്റെ നമ്മുടെ എന്താ സാഗർ ഏലിയാസ് ജാക്കി, അത് പറയുമ്പോ മറ്റേ ഫോൺ നമ്പറൊക്കെ പറയുന്നുണ്ടല്ലോ, 4455, my number is 4455.
സാഗർ റിയൽ എസ്റ്റേറ്റ്. ആ, അതെ അതെ അതെ.
അപ്പൊ പറഞ്ഞ പോലത്തെ കിടിലം വണ്ടിയായിരുന്നു. അതുപോലത്തെ വേറെ വണ്ടിയില്ലേ നമുക്ക് ഇന്ന് കൊടുക്കാൻ?
ആ, ഇന്ന് കൊടുക്കാനുണ്ട്, ഇന്ന് കൊടുക്കാനുണ്ട്.
ഇന്ന് ആ ഒരു വണ്ടിയുടെയും കൂടി നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട് അല്ലേ?
ഇവിടെ ചെയ്യുന്നുണ്ട്. അതെ അതെ.
കണ്ണപുരം ഗ്രാമപഞ്ചായത്തിലാണ് ഈ ഒരു 30 സെന്റ് സ്ഥലം റോഡ് ഫ്രണ്ടേജ് ആയിട്ട് സ്ഥിതി ചെയ്യുന്നത്. റോഡിൽ നിന്നും ജസ്റ്റ് ഒരു എന്താ പറയുക 10-20 മീറ്റർ മാത്രം ആണ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്.
10 മിനിറ്റ്. അതെ അതെ.
ലോറി പോയിന്റ് ആണ്. പിന്നെ ആ ഒരു വീതി അല്ലേ, ഇങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ
ആ, ഇതവിടെ ലാസ്റ്റ്
ഏതാണ്
അവിടെ അങ്ങനെ ലാസ്റ്റ്
ആ അങ്ങത്തോളം വരുന്നുണ്ടല്ലേ?
അങ്ങനെ വന്നിട്ട് ഇത് ഈ തെങ്ങ് കണ്ടോ?
ആ
അവിടെ നിന്ന് ഈ തെങ്ങുണ്ട്, ഈ രണ്ട് തെങ്ങ്, ആ ഈ തെങ്ങിന്ന് ഇങ്ങനെ വന്നിട്ട്
ആ തെങ്ങ ബാ അൽത്താ ഭായി അല്ല, അൽത്താ ഭായി അല്ല, ആ അഫ്സൽ ഭായി. അതാ ആ കാണുന്ന തെങ്ങ്. സത്യത്തില് നമ്മളിത് അല്ലേ ചെറിയ രീതിയിൽ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്.
ആ ഓട്ടോണ
അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവൂല. പക്ഷെ ഞാൻ കൂടുതൽ വിശദീകരിച്ചൊന്നും പറയുന്നില്ല. ഷോർട്ടായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലെവൽ പ്ലോട്ടാണ്, ഒന്നും ചെയ്യാനില്ല ഇതില്. കരപ്രദേശമാണ്, വെള്ളം കയറാത്ത, എന്താ പറയുക വെള്ളപ്പൊക്കമോ കാര്യങ്ങളോ ഒന്നും തന്നെ എഫക്ട് ചെയ്യാത്ത നല്ലൊരു അടിപൊളി കരപ്രദേശമാണ്. അപ്പം താല്പര്യമുള്ള ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ടൗണിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് നമ്മുടെ? ഏതാ ടൗൺ വരുന്നത്? ചെറുകുന്ന് ടൗണും 1.5 കിലോമീറ്റർ അല്ലേ ഡിസ്റ്റൻസ്. പിന്നെ
പിന്നെ വരുന്നത് കച്ചിരത്ര ജംഗ്ഷനിൽ 1.5 കിലോമീറ്ററിനുള്ളിൽ.
കച്ചേത്തറ ജംഗ്ഷന് 1.5 കിലോമീറ്റർ.
ജംഗ്ഷനിൽ 1.5 കിലോമീറ്റർ.
അവിടെ പിന്നെ ടാക്സി അതുപോലെ തന്നെ ഓട്ടോ എല്ലാം തന്നെ അവൈലബിൾ ആണ് അല്ലേ?
ആ, എല്ലാം അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ കടകള്
പിന്നെ കടകൾ ആ ജംഗ്ഷൻ തന്നെയുണ്ട്.
ആ എല്ലാം ജംഗ്ഷനിൽ തന്നെ ഉണ്ട്.
എല്ലാം ജംഗ്ഷൻ തന്നെ. ഇവിടുന്ന് 200 കിലോമീറ്റർ പോയാൽ പള്ളിയുണ്ട്.
ചെറുകുന്ന് പള്ളിയുണ്ട്, പള്ളി, മദ്രസ, പിന്നെ ഒരു ക്ഷേത്രം ഉണ്ടല്ലോ ഇവിടെ, എന്താ ഉണ്ട്
ആ, മദ്രസ എല്ലാ സൗകര്യമുണ്ട്. ആ, ഇവിടെ ഒരു 100 മീറ്റർ കഴിഞ്ഞാൽ സ്കൂൾ, രണ്ട് സ്കൂളുണ്ട്.
സ്കൂള് പറഞ്ഞ് എന്ത് Edakkapuram LP school, UP school എല്ലാം തന്നെ സ്ഥിതി ചെയ്യുന്നത് 100 മീറ്റർ അല്ലേ?
പിന്നെ Adakkapuram ആ 100 മീറ്റർ. ആ, 100
സോറി, ഞാൻ നേരത്തെ പറഞ്ഞത് തിരുത്തുന്നു. 100 മീറ്ററിന്റെ ഉള്ളിലായിട്ടാണ് നമ്മുടെ LP school, UP school എല്ലാം തന്നെ സ്ഥിതി ചെയ്യുന്നത്.
സ്കൂളുള്ളത്.
അതുപോലെ തന്നെ പള്ളി അമ്പലം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും 1.5 കിലോമീറ്ററിന്റെ 1 കിലോമീറ്ററിന്റെ ഡിസ്റ്റൻസിന്റെ ഉള്ളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ കണ്ണൂർ ടൗണ് എത്ര ഡിസ്റ്റൻസ് ഉണ്ട്?
കണ്ണൂർ ടൗണിലേക്ക് ഇപ്പം ഒരു 13 കിലോമീറ്റർ ഉണ്ടാവും
13 കിലോമീറ്റർ ഉണ്ടാവും ഇവിടുന്ന് എക്സാക്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ.
പറയുകയാണെങ്കിൽ.
അപ്പം എല്ലാ സൗകര്യങ്ങളും കൂടുതൽ ദൂരമൊന്നുമില്ല, തൊട്ടടുത്തായിട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ചെറുകുന്ന് ടൗൺ ആയി കഴിഞ്ഞാലും അതുപോലെ തന്നെ പാപ്പൻശ്ശേരി ടൗൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 4 കിലോമീറ്റർ അല്ലേ?
പാപ്പനശ്ശേരി 4-5 കിലോമീറ്ററിനുള്ളിൽ, 1.5 കിലോമീറ്ററിനുള്ളിൽ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്.
4-5 കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ട് പാപ്പൻശ്ശേരി ഹാജി റോഡ് ജംഗ്ഷനൊക്കെ വരും അല്ലേ? ഓക്കെ, 1.5 കിലോമീറ്ററിൽ ഏതാ വരുന്നത്?
റെയിൽവേ സ്റ്റേഷൻ 1.5 കിലോമീറ്ററിനുള്ളിലാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ.
ആ കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്തായിട്ട് 1.5 കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ടാണ് ഇവിടുന്ന് സ്ഥിതി ചെയ്യുന്നത്. അപ്പം താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത്.
നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം കേട്ടോ. അത്യാവശ്യം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ഉള്ള ഒരു വെള്ളം കിട്ടുന്ന, നല്ല ശുദ്ധജലം കിട്ടുന്ന ഒരു കിണറും നമ്മുടെ ഈ ഒരു പ്ലോട്ടിന് 30 സെന്റ് സ്ഥലത്തിന് വന്നിട്ടുണ്ട്. കൂടുതൽ ആഴവും കാര്യവും ഒന്നും തന്നെ ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറുകുന്ന് ഗവൺമെന്റ് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലും സ്ഥിതി ചെയ്യുന്നത് വെറും 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ടാണ്. പിന്നെ പാപ്പനശ്ശേരി MM ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത് വെറും 5-6 കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ടാണ്. അതുപോലെ തന്നെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയും ഈ ഒരു പ്ലോട്ടിലായിട്ട് 30 സെന്റ് സ്ഥലത്തിലായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു സ്ഥലത്തിന്റെ അതിരിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് സ്റ്റാർട്ടായിട്ട്, അതായത് ഫ്രണ്ടേജ് വരുന്നത് അത്യാവശ്യം വീതിയുള്ള ഫ്രണ്ടേജ് ആണ് ഈ ഒരു പ്ലോട്ടിന് 30 സെന്റ് സ്ഥലത്തിന് വന്നിരിക്കുന്നത്. എവിടം വരെ ഉണ്ട് രഞ്ജിത്ത് ബ്രോ?
ഇവിടെ വരെയുണ്ട്, തെങ്ങ് വരെയുണ്ട്.
എവിടം വരെ? ഇവിടം വരെ ഉണ്ടല്ലേ. അത്യാവശ്യം നല്ല വീതിയോട് കൂടിയ പിന്നെ റോഡ് ഫ്രണ്ടേജ് ആണ് ഈ ഒരു ചെറു പോക്കറ്റ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ ഒരു 30 സെന്റ് സ്ഥലം വന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ടാർ ചെയ്ത വീതിയുള്ള പോക്കറ്റ് റോഡും എടക്കേപ്പുറം ബസ് റൂട്ടിൽ നിന്നും വെറും 100 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അവസാനമായി നമ്മുടെ ഈ ഒരു പ്ലോട്ടിന്റെ റേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ, വില പറയുകയാണെന്നുണ്ടെങ്കിൽ ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. പെർ സെന്റിന് 1,50,000 രൂപയാണ് ഈ ഒരു 30 സെന്റ് സ്ഥലത്തിന് പെർ സെന്റിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. താല്പര്യമുള്ള ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നല്ല ബെസ്റ്റ് പ്രൈസിന് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് എനിവേ സ്വന്തമാക്കാൻ പറ്റും. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വീടുകളോ സ്ഥലങ്ങളോ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് പബ്ലിസിറ്റി ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത് വീടുകളാവട്ടെ, സ്ഥലങ്ങളാവട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ വണ്ടികളാവട്ടെ, ഏത് തരം കാര്യങ്ങളും നമ്മളിവിടെ അഡ്വർടൈസ്മെന്റ് ആയിട്ട് ചെയ്തു കൊടുക്കും. അപ്പം താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലുമായി കോൺടാക്ട് ചെയ്യാം. ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.